എത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഒരു ചെറു വള്ളംകളി സംഘടിപ്പിച്ചു. ആ വള്ളംകളിയിൽ അദ്ദേഹം ആകൃഷ്ടനായി ഓടിക്കയറി അന്ന് ഒന്നാമതെത്തിയ നടുഭാഗത്തിൽ അദ്ദേഹം സഞ്ചരിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് തിരിച്ച് ഡൽഹിയിൽ പോയിട്ടും അതിന്റെ ആവേശം നെഹ്റുവിന് മാറിയില്ല. അവിടെ നിന്നൊരു ട്രോഫി. ഇതാ ഇതാ ഫൈനൽ മത്സരങ്ങളിലേക്ക് കടക്കുന്നു. ഫൈനൽ മത്സരത്തിന്റെ വെടിയുതിർത്തേക്കുന്നു. നാല് ട്രാക്കുകളിലും തീപ്പാറുന്ന പോരാട്ടങ്ങളുമായി ചുണ്ടനുകൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഒന്നാമത്തെ ട്രാക്കിൽ നടുഭാഗം, രണ്ടാമത്തെ ട്രാക്കിൽ കാരിച്ചാൽ, മൂന്നാമത്തെ ട്രാക്കിൽ വിയപുരം, നാലാമത്തെ ട്രാക്കിൽ നിരണം. ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇതിൻ
എഴുപതാമത് നെഹ്റു ട്രോഫി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് ചാർത്തിയ ആ വെള്ളിക്കപ്പിന് വേണ്ടിയുള്ള പോരാട്ടം അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പുന്നമടയെ ത്രസിപ്പിച്ചുകൊണ്ട് വള്ളംകളി രംഗത്തെ ആസ്വാദകരെ ആസ്വാദകരെ പുന്നമടയിലേക്ക് ആവാഹിച്ചുകൊണ്ട് നാല് ജലരാജാക്കന്മാർ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഒന്നാം ട്രാക്കിൽ നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ എവർഗ്രീൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വിയപുരം, നാലാം ട്രാക്കിൽ നിരണം വള്ളം. ആരാണ് മുന്നിലെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരിക്കൽ പോലും പറയാൻ കഴിയാത്ത തരത്തിലേക്ക് അവരങ്ങനെ മുന്നേറുന്ന ഒരു കാഴ്ച കാണുകയാണ്.
ഇതിനെ നോക്കൂ, വിയപുരമാണോ? വിയപുരത്തിനൊരു ചെറിയ എഡ്ജുണ്ടോ? മൂന്നാം ട്രാക്കിൽ വിയപുരത്തിനൊരു ചെറിയ മുന്നേറ്റമുണ്ടോ? അല്ല, നാലാം ട്രാക്കിൽ നിരണം. അബ്ജോദ് നാലാം
വീയപുരവും തമ്മിൽ ഗംഭീര പോരാട്ടം. തൊട്ടപ്പുറത്ത് കാരിച്ചാൽ ചുണ്ടനും കുതിച്ചു കയറി വരുന്നുണ്ട് വിധേൻ.
ഇല്ല, ഒന്ന് ഒരിക്കൽ പോലും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള മത്സരമാണ് നടക്കുന്നത്. അത് പള്ളാത്തുരുത്തി പള്ളാത്തുരുത്തി ജയിച്ചാൽ ഇത് പള്ളാത്തുരുത്തി തുടർച്ചയായ അഞ്ചാം ജയം. പള്ളാത്തുരുത്തിയുടെ ആകെ മൊത്തം കണക്കിൽ ഇത് ഏഴാം ജയം. അജയരായി തുടരുകയാണ്. പള്ളാത്തുരുത്തിയുടെ വിജയഗാഥ എന്ന് തെളിയിക്കേണ്ടി വരും. ഇത്
നോക്കൂ, ഫൈനൽ മത്സരത്തിന്റെ ആവേശം നോക്കൂ. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒരു ഇഞ്ച് വ്യത്യാസമില്ലാതെ കടന്നു പോവുകയാണ് വള്ളങ്ങൾ. ഒന്നാമത്തെ നടുഭാഗം അല്പം പിറകിലാണെങ്കിലും കാരിച്ചാലും വിയപുരവും നിരണവും വിട്ടുകൊടുക്കുന്നില്ല.
എന്തൊരു കാഴ്ചയാണിത്,
ഇഞ്ചോടിഞ്ച്.
ഇല്ല,
ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇതാ ആരാണ് മുന്നിൽ?
ഓ എന്തൊരു മത്സരം ഇത്, എന്തൊരു മത്സരം ഇത്!
ആ എന്തൊരു മത്സരം!
ഇത് ഇത് പുന്നമട കണ്ടിട്ടില്ലാത്ത മത്സരമോ? തുടക്കം മുതൽ തുടക്കം മുതൽ ഇങ്ങനെ ഒരു മത്സരത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ പുന്നമട സാക്ഷ്യം വഹിച്ചിട്ടുണ്ടോ? ഇത് കാരിച്ചാലാണോ? ഇത് നടുഭാഗമാണോ? നിരണമാണോ? വീയപുരമാണോ? ഒരല്പം പിന്നിലാണ് കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ആ നടുഭാഗം വള്ളം ഒരല്പം പിറകിലാണ്.
നടുഭാഗം ചുണ്ടൻ, എന്റെ പൊന്നോ, എന്തൊരു കാഴ്ചയാണിത്!
ഇതൊരല്പം പുറകിലാണ്. ആ നടുഭാഗം മോനപ്പനാശാന്റെ താളം തെറ്റുന്നു, റോജാസി മാത്യുവിന്റെ താളം തെറ്റുന്നു. ഇല്ല, കാരിച്ചാല് കയറുന്നു, ഒപ്പം പിടിക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട് നിരണം, ഒപ്പം പിടിക്കുന്നുണ്ട് നിരണം.
നോക്കൂ മിഥുൻ, ഒരു ഫോട്ടോ എടുത്താൽ കിട്ടുമോ?
ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല വീയപുരം. ബൈജു കുട്ടനാടിന്റെ താളമോ, ബൈജു കുട്ടനാടിന്റെ തന്ത്രമോ, ബൈജു കുട്ടനാടിന്റെ ബൈജു കുട്ടനാടിന്റെ തന്ത്രമോ?
കുമരകം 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 കുമരകത്തിന് നടുഭാഗം പിന്നിൽ പോകുന്നില്ല, അവർ കുതിച്ചു കയറി വരുന്നുണ്ട്.
അല്ല, അല്ല, അല്ലിത് മനോജ് പത്തുതെങ്ങിന്റെ തന്ത്രമാണ്. മനോജ് പത്തുതെങ്ങിൽ പതിനൊന്നാമത്തെ പതിനൊന്നാമത്തെ നെഹ്റു ട്രോഫിക്ക് ഇറങ്ങുന്ന വള്ളംകളി രംഗത്തെ ആശാൻ മനോജ് പത്തുതെങ്ങിൽ ആ ചിറമുറി ഇറങ്ങുമ്പോ ആ തോർത്തൊന്ന് കരയ്ക്ക് വീശും, ആ ട്രംപറ്റിന്റെ താളമൊന്ന് മുറുക്കും. അത് വരുൺ ശർമ്മയുടെ കാതിലേക്ക് പതിക്കും. ആ വരുൺ ശർമ്മയുടെ കാതിൽ നിന്നത് കനീഷ് കാർത്തികേയന്റെ കാതിലേക്ക് ആവായി. അമരക്കാരനായി വന്ന് താളക്കാരനായി മാറിയ സുനിൽ കൈനകരിയുടെ നിരണം നോക്കൂ. ചിറമുറി ഇറങ്ങി വള്ളം ചിറമുറി ഇറങ്ങിയിരിക്കുന്നു. വള്ളംകളിയുടെ ഗതി നിർണയിക്കുന്ന ചെറമുറി പിന്നിട്ടിരിക്കുന്നു. പള്ളാത്തുരുത്തി ഒരല്പം മുന്നിലാണ്. മനോജ് പത്തുതെങ്കിൽ അതാ ആ തോർത്തെടുത്തു. എന്തൊരു ചന്തം ഇത് നോക്കണേ, കടിച്ച് കേറിവാ കേറിവാ മക്കളെ എന്ന് പള്ളാത്തുരുത്തിക്ക് ഇരു കരകളിൽ നിന്നും ആളുകൾ ആവേശം കൊടുക്കുകയാണ്. നിരണമാണോ? അല്ല, അല്ല കാരിച്ചാലാണോ? കെ ടി ബി സി ഒന്ന് കേറിവാ, നിന്റെ ആരാധകരുടെ നിന്നെ കാത്തിരിക്കുന്നു, ഒന്ന് കേറിവാ. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ആറിലും ഏഴിലുമൊക്കെ നീ ഇവിടെ പുളകം കൊല്ലിച്ചില്ലേ? ആ തുഴയൊന്ന് താത്തി വലിച്ചില്ലേ? കുമരകത്തെ ശൈലി കൊണ്ടുവന്നില്ലേ? എത്ര കാലമായടോ, ഇനി ഒന്ന് കയറിവാ. പള്ളാത്തുരുത്തിക്കൊരു ഒരു വെല്ലുവിളി ഉണ്ടാക്ക്. ഇല്ല, ഇങ്ങനെ കാണുമ്പോൾ അത് മുന്നിലാണെന്ന് തോന്നും. അല്ല, പള്ളാത്തുരുത്തിയാണ്. അല്ല, വീയപുരമാണോ? പള്ളാത്തുരുത്തിയാണോ? വരുൺ ശർമ്മയാണോ? കനീഷ് കാർത്തികേയനാണോ? അല്ല, ആരുടെ താളം നിലയ്ക്കും? ആരുടെ ആരുടെ വിജയത്തിനൊപ്പം നിൽക്കും? ആവേശകരമായി അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. എന്തൊരു മത്സരം ഇത്, ഇത് ഇതെന്തൊരു മത്സരം ഇത്, പ്രവചിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. ഇതൊരു നൂലിൽ കെട്ടിയതുപോലെ ഇത് ചരിത്രമാവുകയാണോ? എൺപത്തി ആറിലും എൺപത്തി ഏഴിലും ജയിച്ച വീയപുരം. അതേ ഓക്കണേ, വില്ലേജ് ബോട്ട് ക്ലബ് നിലവിലെ ചാമ്പ്യന്മാർ അവസാന ലാപ്പിലേക്ക് എത്തി, നെഹ്റു പവലിയനിലേക്ക് എത്തി, ആ വെള്ളി ആ വെള്ളിക്കപ്പിലേക്ക് എത്തിയിരിക്കുന്നു. നോക്കൂ, ആരാണ് ആരാണ് മുന്നിൽ, ആരാണ് മുന്നിൽ? വീയപുരം, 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 വീയപുരം. മൂന്നാം ട്രാക്കിൽ കളിച്ച അത് ഔദ്യോഗികമായ ഔദ്യോഗികമായ ഫല ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം നടത്തേണ്ടത് ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം നടത്തേണ്ടത് ജഡ്ജസ് ആണ്.
ഉറപ്പിക്കാമോ? ഉറപ്പിക്കാമോ? ഉറപ്പിക്കാമോ?
അത് വീയപുരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വീയപുരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കൂമ്പ് കയറിയത് വീയപുരത്തിൻ്റെതാണോ നിരണത്തിൻ്റെതാണോ? എനിക്ക് നേരെ വീയപുരത്തിൻ്റെതാണോ കാരിച്ചാലിൻ്റെതാണോ? ഒരു സംശയമുണ്ട്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു വീയപുരം എന്ന് തോന്നുന്നു. അതോ കാരിച്ചാലാണോ? പിഴയ്ക്കാൻ പാടില്ല. ഇത് മൈക്രോ സെക്കൻഡിന്റെയാണ്. ഇത് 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 കാരിച്ചാലാണെങ്കിൽ അത് ചരിത്രമാണ്. ഇത് കാരിച്ചാലാണെങ്കിൽ അത് ചരിത്രമാണ്. പതിനാറാമത്തെ ട്രോഫി ആണെങ്കിൽ അത് കാരിച്ചാലാണെങ്കിൽ ചരിത്രമാണ്.
എനിക്ക് തോന്നുന്നു
വീയപുരമാണെങ്കിൽ അതൊരു പുതിയ തുടക്കമാണ്.
എനിക്ക് തോന്നുന്നു ബിതിൻ ഇപ്പോൾ ഒരു റിപ്പീറ്റ് അടിച്ചാൽ കൃത്യമായി അറിയാൻ കഴിയും.
എൺപത്തി ആറിൽ എൺപത്തി ആറിൽ എൺപത്തിയേഴിൽ ഒരു റീപ്ലേ കണ്ടാൽ ഒരു റീപ്ലേ കണ്ടാൽ.
ഒരു വള്ളം മറിഞ്ഞതായി തോന്നുന്നു അതിനകത്ത്.